ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നല്ല മാങ്ങാച്ചാർ ഉണ്ടാക്കിയാലോ? ഇപ്പോൾ മാങ്ങയുടെ സീസണാണല്ലോ. എല്ലാവർക്കും മാങ്ങ ഒക്കെ നല്ലോണം കിട്ടണ അവന് അവരുടെ വീട്ടിൽ തന്നെ ഉണ്ടാവുമല്ലോ, എല്ലാവരുടെ വീട്ടിൽ തന്നെ ഉണ്ടാകുന്ന കാലമാണല്ലോ ഇപ്പോൾ. അപ്പോൾ നമുക്ക് നല്ലൊരു മാങ്ങാച്ചാർ ഉണ്ടാക്കാം. അതിനായിട്ട് കുറച്ച് വെള്ളം തിളപ്പിക്കുക. വെള്ളം തിളപ്പിച്ചിട്ട് വേണം ഈ മാങ്ങ കഴുകിയെടുക്കാൻ. നല്ല വൃത്തിയായിട്ട് ചൂടുവെള്ളത്തിലിട്ട് കഴുകിയെടുക്കുക. എന്നിട്ട് ഇതുപോലെ നല്ലവണ്ണം വെള്ളം ഒഴിവാക്കിയിട്ട് നല്ലോണം തോർത്തിയെടുക്കണം. ദാ ഇതുപോലെ നല്ലവണ്ണം തോത്തി വൃത്തിയാക്കി എടുക്കുക. അങ്ങനെ ഓരോ മാങ്ങ ഓരോ മാങ്ങ തോത്തി വൃത്തിയാക്കി. എന്തിനാണ് ഇങ്ങനെ ചെയ്യണത് അറിയോ? ഈ ഷഡ്പദങ്ങളൊക്കെ മാ മാങ്ങമ്മൽ വന്നിരുന്നിട്ട് ഫ്രൂട്ട്സ്, പച്ചക്കറി അങ്ങനെയുള്ള അധിക സാധനത്തുമ്മലൊക്കെ വന്ന് ഷഡ്പദങ്ങൾ വന്നിരിക്കും. അപ്പോൾ ഈ ഇതിന് അവർ മുട്ടയിട്ടിട്ടാണ് ഈ മാങ്ങ ഒക്കെ പെട്ടെന്ന് കേട് വരുന്നത്. മാങ്ങ അതുപോലെ അച്ചാറിട്ടാലും ഒക്കെ കേട് വരുന്നത്. ചുടുവെള്ളത്തിൽ കഴുകുമ്പോൾ ആ അണുക്കളൊക്കെ പെട്ടെന്ന് പോവും, പിന്നെ അണുക്കളുണ്ടാവില്ല. അപ്പോൾ ഇതുപോലെ നല്ലോണം കഴുകി വൃത്തിയാക്കണം ചൂടുവെള്ളത്തിൽ. എന്നാൽ അച്ചാ അച്ചാറിട്ട് ഒരുപാട് കാലം കേടുകൂടാതെ സൂക്ഷിക്കുക. ഇതുപോലെ ചെറുതായിട്ട് ഇങ്ങനെ നുറുക്കി കൊടുക്കുക. ഓരോ മാങ്ങയെടുത്ത് ചെറുതായിട്ട് നുറുക്കി കൊടുക്കുക. ഇങ്ങനെ അച്ചാറിട്ട് വെച്ചാൽ നല്ല രസമുണ്ടാവും, ഒരുപാട് കാലം കേട് വരാതെ നിൽക്കും. അധികം ആൾക്കാർക്കും അറിയാത്ത കാര്യമാണ് ഈ ചൂടുവെള്ളത്തിലിട്ട് കഴുകൽ. നമ്മൾ എത്ര ഇനി അങ്ങനെ അച്ചാറിട്ട് വെച്ചാൽ അതൊരു പൂപ്പൽ വരും. അതിന് കാരണം ഇതാണ്. അതിന് വേണ്ടിയിട്ട് ഉലുവ വറുത്തെടുക്കുക, കടുക് വറുത്തെടുക്കുക. നല്ലോണം വറുത്തെടുത്തത് മിക്സിയിലിട്ട് പൊടിച്ചെടുത്ത് ഒരു പാനിൽ വെളിച്ചെണ്ണ ചൂടാക്കാൻ വെച്ച് അതിലേക്കിട്ട് വഴറ്റിയെടുക്കുക. നല്ലോണം വഴറ്റിയെടുക്കുക. മൂത്ത് മൂ നല്ലോണം അത് മൂത്ത് വരുമ്പോൾ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ചെയ്യണേ എന്തിനാ അറിയോ? ഉലുവൊക്കെ പൊടിച്ച് അതുപോലെ ഇട്ടാൽ ഒരു പച്ച ചൊയ ഉണ്ടാവും. അതുപോലെ പെട്ടെന്ന് അച്ചാർ പൂപ്പൽ വരാൻ സാധ്യത ഉണ്ടാവും. അതിനാണിങ്ങനെ വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചിട്ട് എല്ലാ മസാലകളും ഇങ്ങനെ ഇട്ടാൽ പെട്ടെന്ന് അച്ചാർ കേട് വരില്ല. ഒക്കെ ഒന്ന് വേവിച്ചിട്ടാൽ.
മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതൊക്കെ ഇട്ട് ഇട്ട് ഇളക്കിയിട്ട് അതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. പച്ചവെള്ളം ഒഴിക്കരുത്, ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് കുറച്ച് അതിലേക്ക് സുർക്ക ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ആ മാങ്ങാക്കൂട്ട് അതിലിട്ട് ഇളക്കുക. പിന്നെ തീ കത്തിക്കരുത് കേട്ടോ, തീ ഓഫ് ചെയ്തിടണം. മാങ്ങ ഇട്ടാൽ പിന്നെ തീ കത്തിക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് ഒത്തിരി സു ഉപ്പിട്ട് നല്ലോണം ഇളക്കിയെടുത്ത് വെക്കുക. ഇതാ ഇതുപോലെ നല്ല അച്ചാർ എത്ര പെട്ടെന്ന് റെഡിയായി. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ നിങ്ങളെല്ലാവരും. ഒരുപാട് കാലം കേടുകൂടാതെ അച്ചാർ സൂക്ഷിക്കുക. ചൂടാറിയതിന് ശേഷം ഒരു കുപ്പിയിലോട്ട് മാറ്റാം. ഇതാ ഇതുപോലെ നല്ലൊരു കുപ്പി എടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ.